അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം ബസറയിലെ അങ്ങാടിയിലൂടെ അങ്ങനെ നടക്കുമ്പോൾ ഒരു പറ്റം ആളുകൾ വന്നിട്ട് പറഞ്ഞു, ഉദ്ഊനി അസ്തജിബ് ലക്കും, നിങ്ങളെന്നോട് പ്രാർത്ഥിക്കുക, ഞാൻ ഉത്തരം നൽകും എന്നാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. പക്ഷെ കുറേ കാലമായിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഉത്തരമൊന്നും കിട്ടുന്നില്ല. അപ്പം അദ്ദേഹം പറഞ്ഞു, 10 കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ മനസ്സ് മരിച്ചു പോയിരിക്കുന്നു. അത് ശരിയായാൽ മാത്രമാണ് ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുകയുള്ളൂ എന്ന് അദ്ദേഹം അവിടെ നിർദ്ദേശിച്ചു. അതിലൊന്നാമത്തെ കാര്യം, അള്ളാഹുവിനെ ആശ്രയിക്കുന്ന കാര്യത്തിൽ നമ്മൾ വളരെ പിറകിലാണ്. എല്ലാ കാര്യത്തിലും അള്ളാഹുവിനെ ആശ്രയിക്കുക എന്നുള്ളതാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. ചെരുപ്പിൻ്റെ വാറ് പൊട്ടിയാൽ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു സുബ്ഹാനഹു തആലയോട് ചോദിക്കുന്ന രീതിയായിരുന്നുവെങ്കിൽ ആ രീതിയിലുള്ള ഒരാശ്രയം നമ്മളുടെ ഭാഗത്തുനിന്നില്ല. രണ്ടാമത്തെ കാര്യമായിട്ട് പറഞ്ഞത്, നമുക്ക് ഖുർആൻ കൊണ്ടുള്ള അമലുകൾ കുറവാണ്. ഖുർആൻ പാരായണത്തിനൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും, ഖുർആൻ അനുസരിച്ചു കൊണ്ടുള്ള അമലുകൾ കുറവാണ്. മൂന്നാമത്തത്, പ്രവാചകനോട് വലിയ സ്നേഹമാണ്, പക്ഷെ സുന്നത്തുകൾ പിന്തുടരുന്ന കാര്യത്തിൽ പിറകിലാണ്. നാലാമത്തെ കാര്യം, നമുക്ക് ശൈത്താനിയത്ത്, അതായത് ശൈത്താൻ വളരെ വെറുക്കപ്പെട്ട ആളാണെങ്കിലും ശൈത്താനിയത്ത് നമ്മളുടെ ജീവിതത്തിൽ വല്ലാതെയുണ്ട്. അഞ്ചാമത്തെ കാര്യം, നമ്മൾ സ്വർഗമാണ് തേടിക്കൊണ്ടിരിക്കുന്നത്, പക്ഷേ ആ സ്വർഗത്തിന് വേണ്ടിയുള്ള അമലുകൾ വളരെ കുറവാണ്. ആറാമത്തെ കാര്യമായിട്ട് പറഞ്ഞത്, നരകമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വെറുക്കപ്പെട്ടത്, പക്ഷേ ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ തേടുന്നത് നമുക്ക് കുറവാണ്. ഏഴാമത്തെ കാര്യമായിട്ട് അദ്ദേഹം പഠിപ്പിച്ചത്, മരണത്തെ നമ്മൾ ഉറപ്പായിട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്, പക്ഷേ ആ മരണം പ്രതീക്ഷിച്ചുകൊണ്ട് അതിനുള്ള ഒരു ഒരുക്കം നമ്മളുടെ ഭാഗത്തു നിന്നില്ല. എട്ടാമത്തെ കാര്യമായിട്ട് അദ്ദേഹം പറഞ്ഞത്, നമുക്ക് ഒരുപാട് കുറവുകളും കുറ്റങ്ങളുണ്ട്, പക്ഷെ നമ്മുടെ കുറ്റങ്ങളും കുറവുകളേക്കാൾ നമ്മൾ മറ്റുള്ളവരുടെ കുറവുകളും കുറ്റങ്ങളും തേടി നടക്കുകയാണ്. ഒമ്പതാമത്തെ കാര്യമായിട്ട് പറഞ്ഞത്, നമുക്ക് പിന്നെ നല്ല ധാരാളമായിട്ട് വിഭവങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനനുസരിച്ച് കൊണ്ട് അള്ളാഹുവിന് ശുക്ർ ചെയ്യുക എന്ന് പറയുന്ന കാര്യം നമ്മളിൽ നിന്ന് കുറവാണ്. പത്താമത്തെ കാര്യമായിട്ട് പറയുന്നത്, നമ്മളൊരുപാട് ഖബറടക്കത്തിൽ പങ്കെടുത്തതാണ്, പക്ഷേ നമ്മളും ഖബറടക്കപ്പെടേണ്ടവരാണ് എന്നുള്ള ആ ഒരു ബോധം പലപ്പോഴും ഉണ്ടാകാറില്ല. ഈ 10 കാര്യങ്ങളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ഉള്ളിൽ ഈ 10 കാര്യങ്ങൾ ഉണ്ടാകേണ്ടത് ഉള്ളിലാണ്. ഉള്ളിലതുണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുന്ന രീതിയിലേക്ക് മാറ്റാൻ കഴിയുമെന്നാണ് ഇബ്രാഹിം ഇബ്നു അദ്ഹം ആ ജനതയെ ഉത്ബോധിപ്പിച്ചത്.
ഇനി അതേപോലെ തന്നെ 10 കാര്യങ്ങൾ നമ്മളുടെ പുറത്തും ഉണ്ടാകേണ്ടതുണ്ട്. അതിൽ ഒന്നാമതായിട്ട് പറയുന്നത്, നമുക്ക് ഒതുവോട് കൂടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥന തുടങ്ങേണ്ടത് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഹംദും സ്വലാത്തും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ധാരാളമായിട്ട് അവൻ്റെ സിഫാത്തുകൾ എടുത്ത് പറയുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് പ്രാർത്ഥനകൾ നമ്മൾ ആരംഭിക്കേണ്ടത് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ പ്രാർത്ഥനയിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു സംഗതി, ഖുർആനിലും ഹദീസിലും വന്ന പ്രാർത്ഥനകൾ ധാരാളമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ ശ്രമിക്കണം, അതിന് മുൻഗണന കൊടുക്കണം എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, നമ്മൾ രഹസ്യമായിട്ട്, അതായത് ഒറ്റക്കിരുന്ന് വളരെ പതുക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വിളിക്കുകയും അവനോട് കാര്യം പറയുകയും ചെയ്യുക. ഒരു പ്രവാചകൻ്റെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് നിദാ അൻ ഖഫിയ, വളരെ രഹസ്യമായി അദ്ദേഹം വിളിച്ചു എന്നുള്ളതാണ്. അത് ഒരു പാഠമായിട്ട് നമ്മൾ കൊണ്ടു നടക്കേണ്ടതുണ്ട്. നാലാമത്തെ കാര്യം, നമുക്ക് ഉത്തരം കിട്ടുന്ന കുറേ സമയങ്ങൾ, നോമ്പുകാരൻ്റെ പ്രാർത്ഥന, നോമ്പ് തുറക്കുമ്പോഴുള്ള പ്രാർത്ഥന, അതേപോലെ തന്നെ നമ്മൾ നമസ്കാരത്തിന് ശേഷമുള്ള പ്രാർത്ഥന, വെള്ളിയാഴ്ച ഏതോ ഒരു സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുന്ന സമയത്തെ കണ്ടുകൊണ്ട് പരമാവധി പ്രാർത്ഥിക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. അഞ്ചാമത്തെ കാര്യമായിട്ട് പറയുന്നത്, ഒരു നല്ല കാര്യം ചെയ്തുകൊണ്ട് എന്ത് ചെയ്യണം, അള്ളാഹു സുബ്ഹാനഹു തആലായോട് ചോദിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ മൂന്നാളുകൾ ഗുഹയിൽ കുടുങ്ങിയപ്പോൾ അവർ അള്ളാഹു സുബ്ഹാനഹു തആലായോട് പ്രാർത്ഥിച്ചത് ഞങ്ങൾക്ക് ഇത് നീക്കിത്തരാൻ വേണ്ടിയിട്ട് അവർ ചെയ്ത സൽക്കർമ്മങ്ങൾ എടുത്ത് പറഞ്ഞുകൊണ്ടാണല്ലോ. അപ്പോൾ ഏതെങ്കിലും ഒരു സൽക്കർമ്മം ചെയ്തുകൊണ്ട് ഒരു സുന്നത്ത് നമസ്കാരമോ ഒരു ദാനധർമ്മമോ അല്ലെങ്കിൽ ഖുർആൻ പാരായണമോ ഒക്കെ ചെയ്തതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു തആലായോട് പ്രാർത്ഥിക്കാനിരിക്കുക എന്നുള്ളതാണ്. ആറാമത്തെ കാര്യമായിട്ട് പഠിപ്പിക്കുന്നത് കൈ ഉയർത്തുക എന്നുള്ളതാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു തആലയിലേക്ക് കൈ ഉയർത്തുന്ന അടിമയുടെ കൈ വെറും കൈയോടുകൂടി മടക്കാൻ അള്ളാഹു ലജ്ജിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൈ ഉയർത്തിക്കൊണ്ട് ചോദിക്കണം എന്നുള്ളതാണ്. ഏഴാമത്തെ കാര്യം, മനസ്സാന്നിധ്യത്തോട് കൂടിയിട്ടായിരിക്കണം പ്രാർത്ഥിക്കേണ്ടത്. അതായത് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു തആലായോട് ചോദിക്കുമ്പോൾ അവനോടാണ് ചോദിക്കുന്നത്. ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആമീൻ പറയുക എന്നതിനപ്പുറത്ത് ആ പറയുന്ന കാര്യം എന്നെയും കൂടി ബാധിക്കുന്ന കാര്യമാണല്ലോ എന്നുള്ള നിലയിൽ നല്ല മനസ്സാന്നിധ്യം അതിനുണ്ടാകണം. എട്ടാമത്തെ കാര്യം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അബൂസലമയും ഉമ്മുസലമയും തമ്മിലുള്ള സംഭാഷണങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാകും. അബൂസലമ റളിയല്ലാഹു അൻഹു മരിക്കാൻ കിടക്കുമ്പോൾ അദ്ദേഹം ഉമ്മുസലമയോട് പറഞ്ഞു, എനിക്ക് റസൂലൊരു പ്രാർത്ഥന പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ആ പ്രാർത്ഥന പതിവാക്കുക. അല്ലാഹുമ്മ അജുർനി ഫി മുസീബത്തി വഖ്ലുഫ് ലി ഖൈറൻ മിൻഹ.
എന്നെ ബാധിച്ചിരിക്കുന്ന ഈ മുസീബത്തിൽ എനിക്ക് പ്രതിഫലം നൽകണം, ഇതിനേക്കാൾ നല്ല ഒരവസ്ഥ എനിക്ക് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമെന്നാണ് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. അബൂ സലമയേക്കാൾ നല്ല ഒരു ഭർത്താവിനെ കിട്ടുക എന്ന് പറയുന്നതാണ് അതിലൂടെ അള്ളാഹ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഒന്ന് സംശയിച്ചു പോയി, എനിക്കെങ്ങനെയാണ് അബൂ സലമയേക്കാൾ നല്ലൊരു ഭർത്താവിനെ കിട്ടുക? പക്ഷേ അവർ പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന പ്രതീക്ഷയിൽ പ്രാർത്ഥിച്ചു. അങ്ങനെ അബൂ സലമയുടെ മരണത്തിന് ശേഷം അവരുടെ ഇദ്ദ കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരെ വിവാഹം അന്വേഷിച്ചു. അബൂബക്കറിനെയും അബൂ സലമയെയും താരതമ്യം ചെയ്യുമ്പോൾ അത് അത്ര നല്ല ബന്ധമല്ല. അതായത് അവരുടെ കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും നല്ല ഒരു വ്യക്തിത്വം അബൂ സലമ തന്നെയാണ്. അത്ര അങ്ങോട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് സ്ഥാനം കൊടുക്കാൻ കഴിയുകയില്ല എന്ന് കണ്ട ഉമ്മു സലമ റളിയല്ലാഹു അൻഹ അത് നിരസിച്ചു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹും അങ്ങനെ വന്നപ്പോൾ ആ ഒരു ബന്ധത്തെയും അതേപോലെ നിരസിച്ചു. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അടുത്ത ഊഴമായിട്ട് വരുന്നത്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അബൂ സലമയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അഷ്റഫുൽ ഖൽഖാണ്. ആ ബന്ധം അവർ സമ്മതിക്കുകയും വഖ്ലുഫ് ലി ഖൈറൻ മിൻഹ, അതിനേക്കാൾ നല്ലത് കിട്ടണമെന്നുള്ള ആ പ്രാർത്ഥനയിൽ അത് ലഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ് നമ്മളതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ഒമ്പതാമത്തെ കാര്യമായിട്ട് പറയുന്നത് നമ്മൾ നമ്മളിൽ നിന്ന് തുടങ്ങണമെന്നുള്ളതാണ്. റബ്ബി ഗഫിർലി വലിവാലിദയ്യ എന്നാണ്. എനിക്ക് പുറത്തു തരണം, എൻ്റെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണം. അപ്പോൾ നമ്മൾക്കാണ് ആദ്യം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പ്രാധാന്യം കൊടുക്കേണ്ടത്. എന്നിട്ടാണ് മാതാപിതാക്കൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. മാതാപിതാക്കളല്ല, ആർക്കായാലും നമ്മൾ പ്രാർത്ഥനകൾ നമ്മളിലേക്ക് ആദ്യം കൊടുക്കണം, അതിനുശേഷമാണ് മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. പത്താമത്തെ കാര്യമായിട്ട് പറയണത്, നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എപ്പോൾ തരും എന്നുള്ളത് നമ്മൾ കണക്കാക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ ആ ഒരു ഇഷ്ടമനുസരിച്ച് അള്ളാഹുവിൻ്റെ സമയത്തിനാണ് നമുക്കത് കിട്ടുക എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. മുമ്പ് ഞാനതേപോലെ പറഞ്ഞിട്ടുണ്ട്, ഒരു സംഘം, ഉംറ സംഘം, അവർ മദീനയിലെത്തിയ സമയത്ത് അവിടെ ഒരു സ്ത്രീ ഇരുന്ന് കരയുന്നു. അങ്ങനെ ആ സംഘത്തിലെ ആ സ്ത്രീയോട് ഇയാൾ ചോദിച്ചു, എന്താ നിങ്ങൾ കരയുന്നത്? അപ്പോൾ എൻ്റെ കൂടെ വന്ന ആളുകൾ ഇവിടെ റസൂലിൻ്റെ എല്ലാവിധ ചരിത്ര സ്മാരകങ്ങളെയും സന്ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്, എനിക്കതിനൊന്നും പോകാൻ കഴിയുന്നില്ല, എൻ്റെ കൂടെ ആരുമില്ല. അങ്ങനെ ആ സ്ത്രീയെ ഇദ്ദേഹം എല്ലാം പോയി കാണിച്ചു കൊടുത്തു. പിറ്റേ ദിവസം അദ്ദേഹം കേൾക്കുന്നത് അവരുടെ യാത്ര മുടങ്ങിയിട്ടുണ്ട്, അവരുടെ കൂട്ടത്തിൽ ആരോ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം പോയി അന്വേഷിച്ചപ്പോൾ ഈ സ്ത്രീയായിരുന്നു മരണപ്പെട്ടിരുന്നത്. അങ്ങനെ ആ സ്ത്രീയുടെ കബറടക്കത്തിലൊക്കെ പങ്കെടുത്തു. കബറടക്കം നടക്കുന്ന ആ സമയത്ത് ആ സ്ത്രീയെ ഖബറിലേക്ക് വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു അറബി ഒരു ചെറിയ കുട്ടിയുടെ മയ്യത്തുമായിട്ട് ഓടി വന്നു. അങ്ങനെ ആ കുട്ടിയെയും അതിലേക്ക് ഇറക്കി വെച്ചു. മുകളിൽ നിന്ന് നോക്കുന്ന ആൾക്ക് ആ ഒരു ഉമ്മയുടെ മാറോട് അണച്ചുകൊണ്ട് ഒരു കുട്ടി കിടക്കുന്നത് പോലെയാണ് തോന്നുക.
അങ്ങനെ ഖബറടക്കമൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം നാട്ടിലേക്ക് വന്നപ്പോൾ ഈ വീട്ടിൽ പോയി അന്വേഷിച്ചു. അപ്പോൾ അയൽവാസികൾ പറഞ്ഞു, അവർ പിന്നെ ഇപ്പോൾ ആരുമില്ല, ഭർത്താവ് കുറച്ച് മുമ്പ് മരിച്ചതാണ്, കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല, കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥനയും ചികിത്സയും ഒക്കെ ആയിരുന്നു അവർക്ക്. പക്ഷേ അതവർക്ക് ജീവിതകാലത്ത് കിട്ടിയിട്ടില്ല എന്ന് അവർ പറഞ്ഞു. പക്ഷേ ഇദ്ദേഹത്തിന് മനസ്സിലായി അള്ളാഹു സുബ്ഹാനഹു വ തആല അത് അവർക്ക് ഈ ജീവിതകാലത്ത് കൊടുത്തില്ല, പക്ഷേ അള്ളാഹു അത് ഖബറിലാണ് കൊടുത്തത്. അള്ളാഹു എവിടെയാണ് എന്തെങ്കിലും കൊടുക്കുക എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല. അള്ളാഹുവിൻ്റെ അറിവനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ നടക്കുക. നമ്മളുടെ അറിവിനല്ല പ്രാധാന്യമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ ഉള്ളും പുറവും അറിഞ്ഞുകൊണ്ട്, പ്രാർത്ഥനയുടെ അകവും പുറവും ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ നമ്മൾ ശ്രമിക്കണം. പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് പ്രധാനം. എപ്പോൾ കിട്ടുക എന്നുള്ളത് ഒരു പ്രധാനവുമില്ലാത്ത കാര്യമാണ്. ഇപ്പോൾ വെള്ളിയാഴ്ച ദിവസത്തിൽ ഒരു പ്രധാന സമയത്തെക്കുറിച്ച് പറഞ്ഞു, പക്ഷേ അതേതാണെന്ന് നമ്മളോട് പറഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് വെള്ളിയാഴ്ച നമ്മൾ പരമാവധി പ്രാർത്ഥിക്കാൻ വേണ്ടി ശ്രമിക്കണം എന്നുള്ളതാണ്. ഒരു സംഗതി പെട്ടെന്ന് കിട്ടുന്നതിനേക്കാൾ നല്ലത് നമ്മൾ കുറേ പ്രാർത്ഥിച്ചിട്ട് കുറേ കഴിഞ്ഞിട്ട് കിട്ടുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രീതിയിൽ പ്രാർത്ഥന ശീലമാക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വീഴ്ചകളൊക്കെ അവൻ നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ഫഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.